ഓക്കെ, നമ്മുടെ സെക്കൻഡ് ഭാഗമാണ്, രണ്ടാമത്തെ ഭാഗമാണ് റെസ്പിറേഷൻ ആൻഡ് എക്സ്ക്രഷനിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്തൊരു ഭാഗമാണ്. നമുക്കറിയാം നമ്മുടെ കിഡ്നിയിൽ, അതായത് നമ്മുടെ യൂറിയ സിന്തസിസ്, അല്ലെങ്കിൽ നമുക്കറിയാം നമ്മുടെ ഏറ്റവും നമ്മുടെ ബോഡിയിലുള്ള ഒരു ഫിൽട്രേഷൻ ഓർഗൻ എന്ന് പറയുന്നത് കിഡ്നിയാണെന്ന് നമുക്കറിയാം അല്ലേ. അപ്പോൾ ഈ കിഡ്നിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം human beings have a pair of kidney. They have a bean they are bean shaped and are located in the abdominal cavity on either side of the vertebral column അല്ലേ. നമ്മുടെ ബോഡിയിൽ വെർട്ടിബ്രൽ കോളത്തിൻ്റെ ഒരു സൈഡായിട്ട് അബ്ഡോമിനൽ കാവിറ്റിയിലാണ് നമ്മൾ ആരെ കാണുക, കിഡ്നിയെ കാണുക. ഒരു ബീൻ ഷേപ്പാണ് അതിന്, ബീൻസിൻ്റെ ഷേപ്പാണ്. അതേപോലെ തന്നെ ഇതിൽ നമുക്കറിയാം ഒരുപാട് അൾട്രാ ഫിൽറ്റേഴ്സ് അടങ്ങിയിട്ടുണ്ട് അല്ലേ. ഒരുപാട് ഫിൽറ്ററുകൾ ഇവിടെയുണ്ട്, നമ്മുടെ കിഡ്നിയിൽ കാണാൻ കഴിയും. അങ്ങനെയുള്ള ഫിൽറ്ററിനെയാണ് നമ്മൾ ഫിൽറ്റേഴ്സിനെയാണ് നമ്മൾ നെഫ്രോണുകൾ എന്ന് വിളിക്കുക, നെഫ്രോൺസ്. ഓക്കെ, അതായത് നമ്മുടെ കിഡ്നി എന്ന് പറയുന്നത് nephrons are the basic structural and functional units of kidneys. Around twelve lakh nephrons are present in each kidney. അതായത് ഓരോ കിഡ്നിയിലും പന്ത്രണ്ട് ലക്ഷം നെഫ്രോണുകൾ ഉണ്ട് എന്നാണ് പഠനം. ഓക്കെ, അപ്പോൾ ആ നെഫ്രോണിൻ്റെ സ്ട്രക്ചറാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഓക്കെ, ഇപ്പോൾ ഈ നെഫ്രോണിനെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇതാണ് നമ്മുടെ നെഫ്രോണിൽ രണ്ട് വെസലുകൾ വരുന്നുണ്ട് അല്ലേ. നമുക്കറിയാം നമ്മൾ ബ്ലഡുമായിട്ട് വരുന്നതാണ്. നമുക്ക് ആർട്ടറിയും വെയിൻസൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെഫ്രോണിലേക്ക് ഫസ്റ്റ് വരുന്നത് റീനൽ ആർട്ടറി വഴി ആണ് നമ്മുടെ ബ്ലഡ് എൻട്രി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ റീനൽ ആർട്ടറിയിലുള്ള രണ്ട് വെസലുകളുണ്ട്. അതിൽ ഒരു വെസലാണ് അഫറൻറ്റ് വെസൽ. ഫസ്റ്റ് വരുന്ന വലിയ വെസലിന് പറയുന്ന പേരാണ്, വലിയ കുഴലിന് പറയുന്ന പേരാണ് അഫറൻറ്റ് വെസൽ. ഓക്കെ, അതേപോലെ അവിടെ നിന്ന് വീണ്ടും ഇഫറൻറ്റ് വെസലുണ്ട്. ഓക്കെ, രണ്ട് കുഴലുകൾ നമുക്ക് കാണാം. ഒന്ന് വലിയ ട്യൂബും അഫറൻറ്റ് വെസൽ, ഒന്ന് ചെറിയ ട്യൂബ് ഇഫറൻറ്റ് വെസൽ. ഓക്കെ, അപ്പോൾ ആ ബോമാൻസ് ക്യാപ്സ്യൂളിനെ ഒന്നും കൂടി നമ്മൾ എടുത്ത് പരിശോധിച്ച് പഠിക്കുന്നതാണ്, അതിനെ ഇച്ചിരി വലുതാക്കി പഠിക്കുന്നതാണ് ഇപ്പുറത്ത് കാണുന്നത്. ഇതാണ് നമ്മുടെ ബോമാൻസ് ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിലേക്ക് അഫറൻറ്റ് വെസൽ എൻ്റർ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു അല്ലേ. ഈ അഫറൻറ്റ് വെസൽ എൻ്റർ ചെയ്യുന്ന സമയത്ത് ഈ ബോമാൻസ് ക്യാപ്സ്യൂളിൻ്റെ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ എഫറൻറ്റ് വെസ് അഫറൻറ്റ് വെസൽ എന്തായിട്ട് മാറും? ഒരുപാട് small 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 blood capillaries ആയിട്ട് മാറും, ചെറിയ ചെറിയ രക്തലോമികളായിട്ട് മാറും. അതിനെയാണ് മക്കളെ നമ്മൾ ഗ്ലോമറുലസ് എന്ന് പറയുക. ഇതിനെയാണ് ഗ്ലോമറുലസ് എന്ന് പറയുക. ഓക്കെ, അഫറൻറ്റ് വെസൽ ബോമാൻസ് ക്യാപ്സ്യൂളിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ സ്മോൾ സ്മോൾ ബ്ലഡ് കാപ്പിലറീസ് ആയിട്ട് മാറണം. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഫിൽട്രേഷൻ എന്ന പ്രോസസ്സ് നടക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് ബ്ലഡ് കാപ്പിലറീസ് ആയിട്ട് മാറുകയാണ്, അതിനെയാണ് ഗ്ലോമറുലസ് എന്ന് പറയുക. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് ഫിൽട്രേഷൻ നടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ആവശ്യമുള്ള ബ്ലഡിനെയും കൊണ്ട് ഇഫറൻറ്റ് വെസൽ നമ്മളെ റീനൽ ട്യൂബ്യൂളിന് ചുറ്റും ഇങ്ങനെ കറങ്ങി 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 അല്ലേ റീനൽ വെയിൻ വഴി പുറത്തോട്ടേക്ക് പോവുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾക്ക് കാണാം നമ്മുടെ ബോമാൻസ് ക്യാപ്സ്യൂളിനെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു വലിയ ട്യൂബാണെന്ത്? റീനൽ ട്യൂബ്യൂൾ എന്ന് പറയുന്നത്. ഈ റീനൽ ട്യൂബ്യൂളിലൂടെയാണ് പിന്നെ വാട്ടറും, അതായത് നമ്മുടെ വാട്ടർ അതേപോലെ യൂറിയൊക്കെ ഒവി കളക്റ്റീവ് ഡക്റ്റിലേക്ക് എത്തുക. ഓക്കെ, കളക്റ്റീവ് ഡക്റ്റിലെത്തിക്കുമ്പോഴേക്കും ഇവിടെ കുറച്ച് വാട്ടറൊക്കെ ഉണ്ടാവും, അതിനെയൊക്കെ അങ്ങോട്ട് നീക്കം ചെയ്യും. അതിനുശേഷം വെറും യൂറിയ മാത്രം പുറത്തോട്ടേക്ക് എൻട്രി ചെയ്യുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗങ്ങൾ പാർട്ടുകൾ നന്നായിട്ട് പഠിച്ചിട്ട് വെക്കുക. ഓക്കെ, അപ്പോൾ ഒന്നുമില്ല, ബോമാൻസ് ക്യാപ്സ്യൂളുണ്ട്, വലിയ വെസലിന് അഫറൻറ്റ് വെസലും ചെറിയ വെസലിന് ഇഫറൻറ്റ് വെസലും. ഓക്കെ, ബോമാൻസ് ക്യാപ്സ്യൂളിൻ്റെ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ afferent vessel small small blood capillaries ആയിട്ട് മാറുന്നു. ഇവിടെ വെച്ചിട്ടാണ് ഫിൽട്രേഷൻ നടക്കുന്നത്. ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഇഫറൻറ്റ് വെസൽ വഴി എന്താണ് റീനൽ ട്യൂബ്യൂളിന് ചുറ്റും ചുറ്റിക്കറങ്ങിയിട്ടാണ് പിന്നീട് റീനൽ വെയിൻ വഴി പുറത്തോട്ടേക്ക് പോവുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്കറിയാം, അവിടെ നിന്നും പെൽവിസ് വഴി പെൽവിസ് വഴി യൂറിറ്റർ വഴി യൂറിനറി ബ്ലാഡർ വഴി യൂറേത്രയിലൂടെ നമ്മുടെ യൂറിൻ പുറത്തോട്ടേക്കാണ് എൻട്രി ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് അതിൽ പഠിച്ചു വെക്കുക. ഓക്കെ.